പ്രാർത്ഥിക്കുക, ഏറ്റു പ്രാർത്ഥിക്കുക. ലോകം മുഴുവനും ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കള് ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ദിവ്യകാരുണ്യമേ,
കർത്താവായ ദൈവമേ, ദിവ്യകാരുണ്യമേ,
രോഗികളെ കാണുമ്പോൾ, വിശപ്പുള്ളവരെ കാണുമ്പോൾ, അനുകമ്പ തോന്നിയ, ദിവ്യ ഈശോയെ, ഞങ്ങളുടെ യോഗ്യതയാലല്ല,
രോഗികളെ കാണുമ്പോൾ, വിശപ്പുള്ളവരെ കാണുമ്പോൾ, അനുകമ്പ തോന്നിയ ദിവ്യ ഈശോയെ,
ഞങ്ങളുടെ യോഗ്യതയാൽ,
അങ്ങയുടെ പീഡാനുഭവത്തിന്റെ, പ്രത്യേക യോഗ്യതയാൽ, പ്രത്യേക ജീവിത ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തില് സങ്കടപ്പെടുന്നവരുടെ മേൽ കർത്താവിന്റെ കരുണ ചൊരിയണമേ.
അങ്ങയുടെ പീഡാനുഭവത്തിന്റെ പ്രത്യേക യോഗ്യതയാൽ, പ്രത്യേക ജീവിത ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തില് സങ്കടപ്പെടുന്നവരുടെ മേൽ കർത്താവിന്റെ കരുണ ചൊരിയണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന,
ഈശോ.
ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരാധന,
ഈശോ.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റവും പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, കിടപ്പ് രോഗികളുടെ മേൽ അങ്ങ് ആശീർവാദം ചൊരിയണമേ.
കർത്താവായ ദൈവമേ, കിടപ്പ് രോഗികളുടെ മേൽ അങ്ങ് ആശീർവാദം ചൊരിയണമേ.
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ.
സാന്നിധ്യത്തെ പ്രകടമാക്കണമേ.
Hallelujah.
Hallelujah, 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 hallelujah. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന, ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, കിടപ്പ് രോഗികള്, അവരുടെ വീടുകള്, വിവിധ പരിസരങ്ങള്, യേശുക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്താൽ, വിശുദ്ധ രക്തത്താൽ തളിക്കപ്പെടട്ടെ.
കർത്താവായ ദൈവമേ, കിടപ്പ് രോഗികള്, അവരുടെ വീടുകള്, വിവിധ പരിസരങ്ങള്, യേശുക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്താൽ, വിശുദ്ധ രക്തത്താൽ തളിക്കപ്പെടട്ടെ.
രോഗപീഠകള്, പൈശാചിക ബന്ധനങ്ങള് യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
ബന്ധനങ്ങള് യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
ആരാധന ഈശോ. ആരാധന ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന. Hallelujah, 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 hallelujah.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. പാപികളായിരിക്കുന്നവരുടെ മേലെ, പാപാവസ്ഥ ജീവിക്കുന്നവരുടെ മേലെ, പ്രാർത്ഥിക്കാൻ കഴിയാത്തവരുടെ മേലെ, പ്രാർത്ഥിക്കുവാൻ മനസ്സ് ഇടിഞ്ഞു പോയവരുടെ മേൽ കർത്താവേ കരുണ തോന്നണമേ. നിന്റെ തിരുവിലാവിലെ മുറിവിനെ ഓർത്ത് കരുണ തോന്നണമേ. മുൾക്കിരീടത്തെ ഓർത്ത് കരുണ തോന്നണമേ. തിരുവിലാവിലെ മുറിവിനെ ഓർത്ത് കരുണ തോന്നണമേ. കണ്ണ് ആണിപ്പഴുതാർന്ന അത്ഭുത കരങ്ങളെ കർത്താവേ കരുണ തോന്നണമേ. കരചരണങ്ങളിലെ ആണിപ്പഴുതിനെ ഓർത്ത് കരുണ തോന്നണമേ. കർത്താവേ കരുണ തോന്നണമേ. കർത്താവേ കരുണ തോന്നണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
യേശുവേ നന്ദി, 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 ഹല്ലേലൂയ.
വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, ഈ നിമിഷം എല്ലാ മക്കൾക്കും യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിലെ ശാരീരിക പീഡകള്, ശാരീരിക ബന്ധനങ്ങള് അഴിഞ്ഞു മാറട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ,
യേശുവേ
സ്തുതിക്കട്ടെ,
ആരാധന,
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ.
കർത്താവായ ദൈവമേ, കുടുംബനാഥന് ആധ്യാത്മിക ഉയർച്ചയുള്ള കുടുംബങ്ങളെ അങ്ങേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കുടുംബനാഥന് ആധ്യാത്മിക തകർച്ചയുള്ള കുടുംബങ്ങളെ അങ്ങേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കള് കൃപ നഷ്ടപ്പെട്ടു പോയവര്, താങ്കളുടെ വഴിക്ക് ചിതറിപ്പോയവരുടെ മേൽ, കുടുംബത്തിന്റെ കാര്യങ്ങളുടെ മേൽ, ഉത്തരവാദിത്തമില്ലാത്തവരുടെ മേൽ, എന്ത് ചെയ്യണമെന്നറിയാതെ കുടുംബത്തിലെ കുരുങ്ങിക്കഴിയുന്ന കുടുംബങ്ങള് കർത്താവിന്റെ കൃപയാൽ നിറക്കപ്പെടട്ടെ, വെളിച്ചം വീശട്ടെ, യേശു നാമത്തിലെ ഇരുട്ട് മാറിപ്പോകട്ടെ.
മക്കള് കൃപ നഷ്ടപ്പെട്ടു പോയവര്, അവരവരുടെ ചിതറിപ്പോയവര്, കാര്യങ്ങളുടെ മേൽ, ചെയ്യണമെന്നറിയാതെ കർത്താവിന്റെ കൃപയാൽ വെളിച്ചം വീശട്ടെ. യേശു
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, കാറ്റായി വീശണമേ.
അഭിഷേകമേ,
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തകർന്നുപോയ കുടുംബങ്ങളുടെ മേൽ കർത്താവിന്റെ കൃപ ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഭാര്യ ഭർത്താക്കന്മാര് അകന്ന് കഴിയുന്നവര്, ഒരുമിച്ച് താമസിക്കുന്നവർ, സമാധാനമില്ലാത്തവര്, കുടുംബ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, ആർക്കും ദൈവത്തെ വിശ്വാസം കുറഞ്ഞു വരുന്നവരുടെ മേൽ എല്ലാം ദൈവത്തിന്റെ കൃപ ചൊരിയട്ടെ. കർത്താവിന് രക്തം തളിക്കട്ടെ. ഓരോ വീടിന്റെ നാല് അതിരുകളിൽ കർത്താവിന് രക്തം തളിക്കപ്പെടട്ടെ. ഓരോ കുടുംബ നടത്തളങ്ങളിൽ കർത്താവിന് രക്തം തളിക്കട്ടെ. പൈശാചിക പീഡകള്, ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
വിടുതലിൻ ആത്മാവേ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി പടരണമേ.
ഈശോ.
വിടുതലിൻ ആത്മാവേ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി പടരണമേ.
പാപമെല്ലാം
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണമേ.
ഈശോ. പാപമെല്ലാം ഒരുമിച്ച് പാടുക.
പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഞങ്ങൾ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോ. കൊറോണയും കാലങ്ങളിൽ, ലോക്ക്ഡൗൺ കാലങ്ങളിൽ പതിവായി കുർബാന മുടങ്ങിയതിൻ്റെ പേരിൽ ആത്മീയ ശൈത്യം വന്നവരുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിയട്ടെ. കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. ആത്മീയ ശൈത്യം വന്ന ഓരോ ആത്മാക്കളുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ എല്ലാ ആത്മീയ ശൈത്യങ്ങളും വിട്ടുമാറട്ടെ. ശ്രുതികട്ടെ. Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. രക്തക്കോട്ട, തിരുരക്തക്കോട്ട, രക്തക്കോട്ട ഞങ്ങൾക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ. രക്തക്കോട്ട, തിരുരക്തക്കോട്ട, രക്തക്കോട്ട ഞങ്ങൾക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ. രക്തം, രക്തം, യേശുവിൻ രക്തം, മോചനമേകും യേശുവിൻ രക്തം. രക്തം, രക്തം, യേശുവിൻ രക്തം, മോചനമേകും യേശുവിൻ രക്തം.
എൻ്റെ പേര് ലിജി തോമസ്. എൻ്റെ സ്ഥലം കൊരട്ടി സെൻറ്റ് മേരീസ് ഫോറാനപ്പള്ളി ഇടവകമാണ്. ഇതെൻ്റെ പരിശുദ്ധമായ അൾത്താരയിൽ എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഈ മകള് പേര് റോസ്മേരിയ തോമസ്. എൻ്റെ മകള് BSc nursing കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു. അന്ന് മുതൽ വിദേശത്തേക്ക് പോകണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. മോള് പഠിച്ച് പാസ്സായ ഉടനെ തന്നെ തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. OET എഴുതാൻ വേണ്ടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മോള് റിസൈൻ വെച്ചു. OET ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല. പക്ഷേ അപ്പോൾ തന്നെ സൈപ്രസ് എന്നൊരു വിദേശ രാജ്യത്തേക്ക് പോകാനായിട്ട് മോൾക്ക് ജോബ് ഓഫർ വന്നു. 2 ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എല്ലാം കഴിഞ്ഞു. അവർ പറഞ്ഞു ഒരു 3 തൊട്ട് 5 മാസം വരെയാണ് പ്രോസസ്സിങ് ടൈം, അതിനുള്ളിൽ പോകാൻ സാധിക്കും. അതിൻ്റെ പേരിൽ വേറൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറണ്ട, കാരണം പെട്ടെന്ന് വിസ വന്നാൽ അവിടുന്ന് റിസൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് മോള് വേറെ എങ്ങും ജോലിക്ക് പോയില്ല. പക്ഷേ 3 5 മാസവും 6 7 8 മാസം കഴിഞ്ഞിട്ടും ഒരു പേപ്പർ വർക്കിൽ യാതൊരു പുരോഗതി ഉണ്ടായില്ല. ഞങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഏജൻസി പറയും അത് ഇന്നാവും നാളെ ആവുമെന്നും പറഞ്ഞ്. അപ്പോൾ എൻ്റെ മോള് വളരെയധികം വിഷമിച്ചു. ഇനി എന്ത് ചെയ്യും, വേറെ ഒരു ഹോസ്പിറ്റലിലെങ്ങും ജോലിക്കും കയറിയില്ല, ഗ്യാപ്പാവുന്നു. എല്ലാവരും ചോദിക്കുന്നു BSc nursing പഠിച്ചിട്ട് എന്താ വീട്ടിലിരിക്കണേ, വേറെ എങ്ങും പോവാത്തതെന്ന്. അപ്പം ഞങ്ങൾ ഈ പോണ കാര്യം ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ജനുവരി 25-ന് 2025 ജനുവരിയിൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു നീതി ക്ലിനിക്കിൽ എൻ്റെ മോള് അവിടെ ജോലിക്ക് കയറി. അപ്പോഴെല്ലാവരും പറഞ്ഞു ഇതെന്താണ് ഈ ക്ലിനിക്കിലെല്ലാം ജോലിക്ക് കയറിയേക്കണേന്ന്. പക്ഷേ ഇനി എവിടേക്ക് പല സ്ഥലത്തേക്കും, അതിനിടയിൽ മാൾട്ട, അയർലൻഡ്, അങ്ങനെ പല സ്ഥലത്തേക്കും പോകാനതിനെ കുറിച്ച് നോക്കിയിരുന്നു. മാൾട്ടയിൽ നിന്നൊരു ഇൻ്റർവ്യൂ മോള് പാസ്സായിരുന്നു. പക്ഷെ അവൾക്ക് മാൾട്ടയ്ക്ക് പോകാൻ എന്തുകൊണ്ടോ അത്ര ഇഷ്ടമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോൾ വിഷമിക്കേണ്ട, മോൾക്ക് എന്ത് തന്നെയായാലും മാതാവ് ഏറ്റവും ബെസ്റ്റ് മാത്രമേ തരുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനി ഏത് രാജ്യത്തേക്ക് പോകണമെന്ന് ഞങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ എൻ്റെ മകളുടെ അടുത്ത് പറഞ്ഞു, ഇന്ന് ആരാണ് നമ്മളെ വിളിക്കണമെന്ന് വെച്ചാൽ ആ രാജ്യത്തേക്കായിരിക്കും ദൈവം നമ്മൾക്ക് പോകാൻ ഉദ്ദേശിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് അവളുടെ ഒരു കൂട്ടുകാരി വിളിച്ചു UK നിന്ന്. അപ്പം മോള് പറഞ്ഞു, അമ്മച്ചി ഇത് UK നിന്നാണല്ലോ വിളി വന്നേണേ, അമ്മച്ചി പറഞ്ഞ പ്രകാരം അവിടേക്ക് പോകാനായിരിക്കുമോ എനിക്ക് മാതാവിൻ്റെ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ഒരു ഏജൻസിയിൽ നിന്ന് ഒരു കുട്ടി ഞങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു MSc നഴ്സിങ്ങിന് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോയെന്ന്. പക്ഷെ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ MSc നഴ്സിങ്ങിന് പോകണമെങ്കിലും ജോബ് വിസയ്ക്ക് പോണ പോലെ തന്നെ ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസും സ്റ്റിൽ വർക്കിങ്ങൊക്കെ കാണിക്കണമായിരുന്നു. പക്ഷെ മോള് ഒരു ക്ലിനിക്ക് ജോലിക്ക് കയറിയതുകൊണ്ട് മാതാവിൻ്റെ കൊണ്ട് അവിടെ നിന്ന് അവൾക്ക് സ്റ്റിൽ വർക്കിംഗ് കിട്ടുകയും എല്ലാ പേപ്പർ വർക്കും നടത്തുകയും ചെയ്തു ഞങ്ങൾ. പക്ഷേ 2 ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലൊരു ഇൻ്റർവ്യൂ അവൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അവൾ പറഞ്ഞു, അമ്മച്ചി ഇതും എൻ്റെ കയ്യിൽ നിന്ന് പോയി, കാരണം എനിക്ക് ആ ഇൻ്റർവ്യൂ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ല. ഞാൻ പറഞ്ഞു, മോൾക്ക് ദൈവം അതാണ് തീരുമാനിച്ചെങ്കിൽ ദൈവം നിനക്ക് എന്തായാലും തീർച്ചയായും തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ UK പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്താ നിങ്ങൾ UK choose ചെയ്തത്, അവിടെ ഇപ്പോൾ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടല്ലോ എന്ന്. ഞാനപ്പോൾ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ബൈബിളെടുത്ത് വായിച്ചു, മാതാവേ ഞങ്ങൾക്കൊരു വഴി പറഞ്ഞു തരണം, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയ വചനം മാർക്കോസിൻ്റെ സുവിശേഷം 1 അധ്യായം 2-ാം വാക്യമായിരുന്നു. ഞാൻ നിനക്ക് മുന്നേ പോയി വഴികൾ നിരപ്പാക്കുകയും നിനക്ക് മുന്നേ പോയി വഴികൾ നിരപ്പാക്കുക, അവൻ നിനക്ക് വഴി തെളിക്കുമെന്നുള്ള വചനമായി നിനക്ക് കിട്ടിയത്. ആ വചനം എനിക്ക് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോട് പറഞ്ഞു, ഇനി നമ്മൾക്കൊന്നും നോക്കണ്ട, നമുക്ക് മുന്നോട്ട് പോകാം, മാതാവ് നമ്മുടെ വഴികളെല്ലാം നേരെയാക്കുമെന്ന്. പക്ഷേ ആ ഇൻ്റർവ്യൂ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും എൻ്റെ മോൾ അതിൽ പാസ്സായി. എല്ലാ വിസ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. ഈ സെപ്റ്റംബർ 12-ന് എൻ്റെ മോള് UK പോവുകയാണ്. മാതാവും ഈശോയും കൂടെ ഉണ്ടാവുന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് ദൈവം ഇത്ര വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാനും എൻ്റെ മകളും കൂടി ചാലക്കുടി മുരിങ്ങൂർ ഹൈവേയിൽ ടൂ വീലറും പോവായിരുന്നു. kripasanam പത്രം കൊടുക്കാനായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ ഞങ്ങൾ നിറച്ച് നല്ല തിരക്കുള്ള സമയമായിരുന്നു ആ സമയം. പക്ഷെ പെട്ടെന്ന് എങ്ങനെയാണെന്നറിയില്ല, ഞാൻ വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണു. ഹൈവേയിലായിരുന്നു ഞാൻ വീണു. മോളെങ്ങനെയൊക്കെയോ വണ്ടി അവൾ സ്റ്റോപ്പ് ചെയ്തു. അവളും കവറൊക്കെ കരഞ്ഞു. ഞാൻ തെറിച്ചു വീണു. എൻ്റെ കയ്യിൽ അപ്പോഴും കൃപാസനത്തിൻ്റെ പത്രത്തിൻ്റെ കവർ കയ്യിലുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷക്കാരും എല്ലാവരും ഓടി വന്നു എന്നെ പിടിച്ചെനിപ്പിച്ചു. പക്ഷേ എനിക്ക് ഒന്നും ഒരു പോറൽ പോലും പറ്റിയില്ല. എൻ്റെ മോൾ അവിടെ നിന്ന് കരഞ്ഞു. അപ്പോൾ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് കണ്ട് എൻ്റെ കയ്യിൽ കൃപാസനത്തിലെ മാതാവിൻ്റെ പത്രം കൊടുക്കാനാണ് ഞാൻ പോണത്, അപ്പോൾ പിന്നെ മാതാവിനെ കാക്കാതിരിക്കുമെന്ന്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരെല്ലാം പറഞ്ഞു, അത് സത്യമാണ് ഈ ചേച്ചി പറയുന്നത്, അല്ലെങ്കിൽ ഇതല്ല ഇവിടെ സംഭവിക്കാമെന്ന്. എൻ്റെ പിന്നിലുള്ള വണ്ടിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് വണ്ടി അവിടെ ഒതുക്കി നിർത്തിയിട്ട് പറഞ്ഞു, ചേച്ചി വീണത് കണ്ടിട്ട് എനിക്ക് കൈയും കാലും പറിച്ചിട്ട് എനിക്ക് വണ്ടി എടുത്ത് പോകാൻ സാധിക്കുന്നില്ല എന്ന്. അത്ര വലിയൊരു അപകടത്തിൽ നിന്നും മാതാവിനെ കാത്തു. ഇത്ര വലിയ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിന് ചെയ്തെന്ന ഈശോ അപ്പച്ചനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു അനാഥാലയമുണ്ട്, അവിടെ ഞാൻ അവർക്ക് ഇടയ്ക്ക് എല്ലാ മാസമല്ല എനിക്ക് സാധിക്കുമ്പോഴൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനും അതുപോലെ പൊതിച്ചോറ് അങ്കമാലിയിലും ആലുവയിലെല്ലാം കൊണ്ടുവന്ന് ഞാനും എൻ്റെ മകളും കൂടി കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം മേടിച്ച് പത്രവിതരണവും എല്ലാം നടത്താറുണ്ട്. ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇതിപ്പോൾ എൻ്റെ 12ാമത്തെ പുതുക്കലാണ്. പക്ഷെ ഞാൻ ഉടമ്പടിയിലായിരുന്നെങ്കിലും എല്ലാ ദിവസവും ഞാൻ ജോലിക്ക് പോകുന്നതിനും കുർബാനയ്ക്ക് പോകാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പുതുക്കി ഞാൻ പോയപ്പിന്നെ ഞാൻ ഒട്ടുമിക്ക ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും കുംസാരിക്കുകയും ചെയ്തു. ഞാനപ്പോൾ ഈ ഉടമ്പടി പുതുക്കണ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, മാതാവേ, അടുത്ത പുതുക്കൽ ഞാൻ വരുമ്പോൾ എൻ്റെ മോൾക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയാവണേന്ന്. സെപ്റ്റംബർ 15-നാണ് എൻ്റെ അടുത്ത പുതുക്കൽ. അതിക്ക് മുന്നേ സെപ്റ്റംബർ 12-ന് എൻ്റെ മോൾക്ക് പോകാനുള്ള കാര്യങ്ങളും ഈ പരിശുദ്ധമ്മ നടത്തി തന്നു. ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ആയിരം നന്ദി പറയാനായിട്ട് ഞാൻ എൻ്റെ മോളുടെ കയ്യിൽ കൊടുത്തു.
ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ BS nursing പഠിച്ചിറങ്ങിയിട്ട് ഈ ജൂണിലേക്ക് 2 വർഷമായി. ഈ 2 വർഷത്തിനുള്ളിൽ ഞാൻ നോക്കാത്ത രാജ്യങ്ങളോ സ്ഥലങ്ങളോ ഇല്ല. എല്ലായിടത്തും ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവും, എനിക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളെല്ലാം വരും. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഞാൻ എൻ്റെ സൈപ്രസിലെ സമയത്ത് ഞാൻ എൻ്റെ ജോബ് ഓഫർ മേടിച്ച് കഴിഞ്ഞിട്ട് 1 ലക്ഷം രൂപ കൊടുത്തിരിക്കുകയായിരുന്നു ഏജൻസിക്ക്. അടുത്തതായിട്ട് മെഡിക്കലും വിസയും മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് 8 മാസം 9 മാസമാണ്. അതിനുള്ളിൽ ഓരോ തവണയും അവർ വിളിക്കുമ്പോൾ അവർ പറയും അടുത്ത മാസം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു.
ലാസ്റ്റ് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എല്ലാ തവണയും കൃപാസനത്തിൽ പോണതല്ലേ, അമ്മയുടെ മാതാവ് എന്നെ ഈ തവണയും പറ്റിച്ചു, ഇനി അമ്മ വിളിച്ചാലും ഞാൻ വരില്ല. അത്രയും നാൾ ഞാൻ എന്നും അമ്മയുടെ കൂടെ പേപ്പർ കൊടുക്കാൻ പോകാറുണ്ടായിരുന്നു. ഇനി ഞാൻ പറഞ്ഞു, ഇനി ഞാൻ കൊടുക്കൂല, എൻ്റെ ഒരു കാര്യം ശരിയാവാണ്ട് അമ്മ പറയണ ഒരു കാര്യം ഞാൻ കേൾക്കൂല, ഇതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അതൊക്കെ പോയി അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും നല്ലതായിരിക്കും മാതാവ് തരണേന്ന്. പക്ഷേ എനിക്ക് അപ്പോഴും വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും അമ്മേനെ കുറ്റം പറയും, അമ്മേനെ കളിയാക്കും, എവിടെ പോയി അമ്മയുടെ മാതാവ്, എന്നും പോണതല്ലേ, എന്നിട്ട് എന്ത് കാര്യമുണ്ടെന്നൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ ചോദിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏജൻസിയിൽ നിന്ന് 1 ലക്ഷം രൂപ കൊടുത്തോണ്ട് അവരെന്നോട് പറഞ്ഞു, അവർ റീഫണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തരില്ല എന്ന് തന്നെ അവരെൻ്റെ അടുത്ത് മുഖത്ത് നോക്കി പറഞ്ഞത്. ഞാനും എൻ്റെ കൂടെയുള്ള വേറൊരു കുട്ടി ഞാൻ തീരുമാനിച്ചു, എൻ്റെ പാപ്പ കുറേ കഷ്ടപ്പെട്ട് എനിക്ക് ഉണ്ടാക്കി തന്ന പൈസയാണ്, ഞാനത് മേടിച്ചെടുക്കും ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ടായി. ഞാൻ അവരെ കുറേ വട്ടം വിളിച്ചു, അവർ തന്ന മെയിലേക്കൊക്കെ മെയിൽ ചെയ്ത് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു ഇപ്പം തരാൻ പറ്റില്ല, ഈ പൈസ മുഴുവൻ അവിടുത്തെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ എടുത്തു എന്നാണ് പറഞ്ഞത്. ഞാൻ എന്നും കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവേ, അത് വെറുതെ ഉണ്ടാക്കിയ പൈസയല്ല, എൻ്റെ പപ്പയുടെ കഷ്ടപ്പാടും എൻ്റെ എന്താ പറയുക വേർപ്പിൻ്റെ പൈസ, അതെനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തരില്ല എന്ന് പറഞ്ഞ ഏജൻസിക്കാർ തന്നെ അതിൽ അവർ കുറച്ചൊരു എമൗണ്ട് പിടിച്ച് ബാക്കി പൈസ 65,000 രൂപ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട് MS നഴ്സിങ്ങിന് പോകാൻ പറ്റണമെന്ന്. പക്ഷേ എൻ്റെ അനിയത്തിയും മെഡിസിൻ പഠിക്കണ, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പഠിക്കണ കാരണം പറ്റില്ല എന്ന് വിചാരിച്ചേ. അത്ര സാമ്പത്തിക സ്ഥിതിയുള്ള ഫാമിലി അല്ല, ഞങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ദൈവം ഞങ്ങൾ അനുവദിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ സെപ്റ്റംബർ 12-ന് ഞാൻ കഴിഞ്ഞ വർഷം 2024 സെപ്റ്റംബറിൽ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്, കഴിഞ്ഞ സെപ്റ്റംബറിനുള്ളിൽ 8-ാം തീയതിക്കുള്ളിലൊന്ന് കയറി പോകണമെന്ന് ഞാൻ കുറേ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാനെൻ്റെ പാസ്പോർട്ടായിട്ട് എൻ്റെ പള്ളിയിൽ ചെന്നിട്ട് മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് സെപ്റ്റംബറിൽ എങ്ങനെയെങ്കിലും കയറിപ്പോയേ പറ്റൂ. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് UK-ക്ക് പോകണം ഞാൻ വെറുതെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എൻ്റെ സമയത്തല്ല, മാതാവിൻ്റെ സമയത്ത് 2025 സെപ്റ്റംബറിൽ 12-ാം തീയതി ഞാൻ വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ UK-ക്ക് പോവുക. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത്രയും തന്ന മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന 2019 ഞാൻ ഉടമ്പടി എടുക്കുന്നത് മാർച്ച് മാസത്തിൽ. എൻ്റെ പേര് ജോബി ജോർജ്. ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു, കിടങ്ങൂര്, കോട്ടയം കിടങ്ങൂരിൽ നിന്ന് വരുന്നു. എനിക്ക് 2019 ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ പല പല പ്രശ്നങ്ങൾ, സമാധാനക്കേട്, പല അന്ധകാര ശക്തികൾ, ഇത് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊക്കെ പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ മാതാവിനെ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ചത് അവരുടെ നല്ല റിസൾട്ട്, അവർക്ക് നല്ലൊരു റിസൾട്ട് കൊടുക്കണം, വിശ്വാസം കൊടുക്കണം, നല്ല വിശ്വാസത്തിൽ വളരാൻ അവരെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസം നിറയ്ക്കണം, പ്രാർത്ഥന നിറയ്ക്കണം. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസരങ്ങൾ, പള്ളിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥകൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ഞാൻ ഉടമ്പടി എടുത്ത് 2019 +2 പരീക്ഷയിൽ കൊച്ച് പരീക്ഷ ചെയ്തപ്പോൾ അവൾക്ക് ഫുൾ A+ നൽകി ദൈവം അനുഗ്രഹിച്ചു. അതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യം ദൈവം തന്ന അത്ഭുതം. അതിനുശേഷം അവൾക്ക് മെറിറ്റിൽ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യം കോട്ടയത്ത് വെച്ചെങ്കിലും കിട്ടിയില്ല മാതാവിന്. ഞാൻ ഈ ആലപ്പുഴയിൽ വന്നത് തൊട്ട് എനിക്ക് തുടർന്ന് വരാനുള്ള അനുഗ്രഹം ദൈവം ഈ വർഷങ്ങളെല്ലാം തന്ന് അനുഗ്രഹിച്ചു. ഞാൻ 14-ാമത്തെ തവണയാണ് ഇപ്പം പുതുക്കുന്നത്. ആദ്യ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. അവൾക്ക് നല്ല റിസൾട്ടോടുകൂടി ഓരോ വർഷവും ദൈവം അനുഗ്രഹിച്ച് 4-ാം വർഷം സെക്കൻഡ് റാങ്കോടുകൂടി പാസ്സാകുവാൻ കിട്ടി, ദൈവം അനുവദിച്ചു. പിന്നീട് അവൾക്ക് OET പഠിക്കാനായിട്ട് ക്ലാസ് പഠിച്ച് ഇറങ്ങിയപ്പം തന്നെ OET പഠിച്ച് എഴുതി. അതിനും മാതാവ് വളരെ അത്ഭുതമാണ് തന്നത്. 4B score നൽകി അവളെ അനുഗ്രഹിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം മാതാവ് തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ആ പരീക്ഷ വെച്ചു. പിന്നെ ഞങ്ങളുടെ ഒരു വസ്തു, 1 ഏക്കർ സ്ഥലം ഞങ്ങളുടെ കുടുംബസ്വത്ത് വളരെ കടബാധ്യതയെപ്പറ്റി ഞങ്ങളായിട്ട് വരുത്തിയതല്ല, എങ്കിലും ഞങ്ങൾക്കൊരു സഹോദരനെ സഹായിക്കേണ്ടത് രൂപത്തിൽ വന്ന കടബാധ്യതയാണ്. അവൻ ആകസ്മികമായി മരണപ്പെട്ടു. ആ കടം വീട്ടിൽ തരാൻ ആരുമില്ലാതെ ആ സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് ജപ്തി ചെയ്ത് ഇറങ്ങി തരേണ്ടി വന്നു 2022. എങ്കിലും ആ സന്തോഷത്തോടുകൂടി മാതാവ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴും ഒരു പിള്ളേരൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്, ഞങ്ങൾക്ക് പെരുവഴിയിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ലെന്നുള്ള കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വാങ്ങാനുള്ള ഒരു സഹായം മടത്തിയെന്നൊക്കെ കിട്ടി. കുറച്ച് പൈസ വായ്പയായിട്ട് മനുഷ്യർ മറ്റുള്ളവർ തന്നു. അങ്ങനെ ഞങ്ങളവിടെ ഒരു സ്ഥലം മേടിച്ച് താമസിക്കാൻ, വാടകയ്ക്ക് പോകാതെ സ്വന്തമായി തന്നെ ഒരു ഭവനവും സ്ഥലവും മേടിച്ച് താമസിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. കൂടാതെ ഈ 2025 ആയപ്പോഴത്തേക്ക് ആ വസ്തു 58 ലക്ഷം രൂപയായി. 20 ലക്ഷമാണ് മുതലെടുത്തിരുന്നത്, 58 ലക്ഷമായിട്ട് നിൽക്കുകയാണ്. ജപ്തി ആ കാലത്തിൽ വെച്ചു. ഞങ്ങൾക്കൊന്നും വീട്ടാൻ പറ്റിയല്ല, അത് ബാങ്ക് തന്നെ ലേലത്തിൽ വെച്ച് വീട്ടിക്കോളാം ഞങ്ങൾ പറഞ്ഞു. എങ്കിലും മൂത്ത ആള് മകനാണ്, അവന് 25 വയസ്സായി. അവൻ ഫിസിയോതെറാപ്പി കോഴ്സ് പഠിച്ചിട്ട് അവന് പഠിക്കാനൊക്കെ വളരെ പാടായിരുന്നു. എങ്കിലും എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ച നേരത്തെ വസ്തുക്കളും എല്ലാം വെച്ച് പ്രാർത്ഥിച്ച് അവർ പരീക്ഷ എഴുതി. ആദ്യം റിസൾട്ട് കുറഞ്ഞു കിട്ടിയാലും പിന്നീട് അവനും 4 വർഷവും പാസ്സായി. നല്ല രീതിയിൽ ഇപ്പം ബോണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മംഗലാപുരത്ത്. ഈ കടബാധ്യത എന്നാൽ ഈ മാർച്ച് 2025 മാർച്ചിൽ ഈ കടബാധ്യത എഴുതി പൊക്കോ, ഞങ്ങൾക്ക് ആ സ്ഥലം വേണ്ട, ഞങ്ങൾക്ക് ഇനി അത് എടുക്കാൻ പറ്റിയല്ല, ഞങ്ങൾക്ക് അത്രയും ലക്ഷങ്ങൾ കണ്ടെത്താൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ബാങ്കിൽ അറിയിച്ചു. അപ്പോൾ ഇവിടെ വന്ന് മാർച്ച് ആദ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് പോയി. ഞാൻ മാതാവിനോട് ഇത്രയേ പറഞ്ഞുള്ളൂ, ബാങ്കിൽ നിരന്തരം ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല മാതാവേ, ഈ ഒരു തലവേദന ഞങ്ങൾക്ക് ആ വസ്തു ആ ഈശോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ദൈവം പകരം വേറെ സ്ഥലം തന്നിട്ടുണ്ട്, അത് മതി. ഞങ്ങൾക്ക് ആ ഒരു തലവേദന മാറി, ജപ്തിയാണ് ലേലത്തിലാണേലും അതൊന്ന് നഷ്ടപ്പെട്ടു പോയി, ആ തലവേദന ഒന്ന് മാറി തരണം അന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ ആ ഒരു മാസം കൊണ്ട് അദാലത്തിൽ വെച്ചപ്പോൾ അത് 32 ലക്ഷമായി പലിശ ഇളവ് ചെയ്ത് 5% മാത്രമാക്കി തരാമെന്ന് അവർ പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പലരോടും ആവശ്യപ്പെട്ടെങ്കിലും ആദ്യ ആദ്യ ആൾക്കാർ ഇടവകയിൽ അപേക്ഷ വെച്ചു. ഓരോ സ്ഥലത്ത് നമ്മൾക്ക് പരിചയമുള്ള ആൾക്കാരോടെല്ലാം ചോദിച്ചു, വായ്പയായിട്ട് ഞങ്ങൾക്ക് തരാമോ, ഇത്ര ഒരു ലക്ഷം കണ്ടെത്തി കഴിഞ്ഞാൽ ഈ 1 ഏക്കർ സ്ഥലമുണ്ട്, അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് വിറ്റിട്ടാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു തരാമെന്നുള്ള രീതിയിൽ പലരോടും സംസാരിച്ചപ്പോൾ ആദ്യം ആദ്യം ആരും അടുത്ത് വന്നില്ല. പിന്നീട് ഒരു 28-ാം തീയതിയോടുകൂടി 25-ാം തീയതിയോടുകൂടി തന്നെ ആ ഒരു തുക കണ്ടെത്തുവാൻ 32 എന്നുള്ളത് അവസാനം ബാങ്ക് 30-ലേക്ക് തന്നെ മാറ്റി. 30 ലക്ഷത്തിൽ അത് സെറ്റിൽമെൻറ്റ് ആക്കുവാനും ആ തുക പലരിലൂടെ ഞങ്ങൾക്ക് കിട്ടി, വായ്പയായിട്ട് കിട്ടി. ആ ഒരു സ്ഥലം വീണ്ടെടുക്കുവാനും മാതാവ് തന്നു. തിരുക്കുമാരനും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. തുടർന്ന് എൻ്റെ മോൾക്ക് OET കിട്ടി. പക്ഷേ ഓരോ സ്ഥലങ്ങളും ബ്ലോക്കായി കിടക്കുകയാണ്. ലണ്ടനിലേക്ക് ചെയ്തിട്ട് അതൊന്നും നമുക്ക് നടക്കുന്നില്ല. അപ്പോൾ ഓസ്ട്രേലിയയുടെ ഒരു പ്രോസസ്സിങ് 1 ഇയർ, അതൊരു 10-12 ലക്ഷം രൂപയോളം നമുക്ക് മുടക്കാണ്. അതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഒന്നുമില്ല. നിസ്സഹായ അവസ്ഥയിൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷേ ഇത് അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണം എന്ന് ആഗ്രഹിച്ച് ജനുവരിയിൽ ഞാൻ അവൾ പറഞ്ഞതനുസരിച്ച് ഒരു ഏജൻസി വഴി അതിനുള്ള സ്റ്റാർട്ടിങ് ചെയ്തു. അവർക്ക് 1.25 ലക്ഷം രൂപ ആദ്യത്തെ ഫീസ് അടയ്ക്കണം. അത് ഞങ്ങൾ സംഘടിപ്പിച്ച് അടച്ചു. അങ്ങനെ തുടർന്ന് അടുത്തൊരു പരീക്ഷ എഴുതാൻ അതിന് പരീക്ഷ പഠിക്കണം, ഇംഗ്ലീഷ് പരീക്ഷ പഠിക്കണം, അത് എഴുതണം. അങ്ങനെ ഓരോ പ്രാവശ്യവും അത് പഠിക്കാനുള്ള പൈസ അടച്ചു. അതിന് ക്ലാസ്സിന് എല്ലാ മാതാവും ഈ ഒരു 5-8 മാസം കൊണ്ട് ക്രമീകരിച്ച് തന്നതുപോലെ ആ ഇംഗ്ലീഷ് പരീക്ഷ മെയ് മാസത്തിൽ പോയി എഴുതാനും അതിന് നല്ല റിസൾട്ട് കിട്ടുവാനും ദൈവം അനുഗ്രഹിച്ചു. തുടർന്ന് ഇപ്പോൾ ഓസ്കി അടുത്ത ഓസ്ട്രേലിയയിൽ ചെന്നെഴുതേണ്ട ഒരു പരീക്ഷയാണ്. അതിന് 2.5 ലക്ഷം രൂപയോളം അവിടുത്തെ ഫീസ്, ബാക്കി വീസ പ്രോസസ്സിങ്. അങ്ങനെ വളരെ ഈ ഒരു വർഷത്തിൽ ദൈവം തന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആർക്കും വർണ്ണിക്കാൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ മാതാവ് അച്ഛൻ തിരുക്കുമാരനും അച്ചിട്ടായി തന്നിരിക്കുകയാണ്. എനിക്ക് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ രോഗികളായിരിക്കുന്നവർക്കൊക്കെ കൊടുക്കും, എൻ്റെ മക്കൾക്ക്, ജീവിത പങ്കാളിക്ക്, സഹോദരങ്ങൾക്ക് എല്ലാം നൽകും. അവർക്കെല്ലാം രോഗസൗഖ്യം, ഓരോരോ അനുഭവങ്ങൾ ഈ നേർച്ച വസ്തുക്കൾ സ്ഥലത്തിൽ അവിടെ. അതിനിടയ്ക്ക് ഞാൻ ആ ഇവൻ മരിച്ച ആ സമയം മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഞാൻ അതിൻ്റെ ഡോക്യുമെൻസൊക്കെ ആയിട്ട് ജപ്തി കിടക്കുന്നതൊക്കെ ആയിട്ട് അച്ഛനെ ഒരു പ്രാവശ്യം കണ്ടിരുന്നു 2022 സമയത്ത്. അപ്പോൾ അച്ഛൻ എനിക്ക് നേർച്ച ഉപ്പ് കൊണ്ടുപോയി വെഞ്ചരിച്ച് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞ ആ സ്ഥലത്ത് ഞാൻ കൊണ്ട് ഇട്ടിരുന്നു. അങ്ങനെ തുറന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും സഹനങ്ങൾ ഉണ്ടെങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് സഹനങ്ങൾ മാതാവ് തരുന്നതാണെങ്കിൽ ഞാനത് സ്വീകരിക്കുവാണ്. പക്ഷേ ആ സഹനങ്ങളിലും ദൈവത്തിൻ്റെ കൃപ എനിക്ക് തരണം, എനിക്ക് വിശ്വാസം തരണം, എൻ്റെ മക്കൾക്ക് തരണം, തലമുറയ്ക്ക് തരണം എന്നുള്ള പ്രാർത്ഥന മാത്രത്തോടെ ഞാൻ മുമ്പോട്ട് പോയി. എൻ്റെ കൂടെയുള്ള എൻ്റെ അയൽവക്കത്തും എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങൾക്കും ഒക്കെ ഞാൻ വിശ്വാസം പകർന്നു കൊടുക്കും. എനിക്ക് ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാ ദിവസവും പോകാൻ പറ്റില്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ മുടക്കാതെ പോകും. ഇല്ല അവധിയുള്ള ദിവസങ്ങളിലും ഒക്കെ ഞാൻ കുർബാനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കും. മാസത്തിലൊരിക്കൽ കുമ്പസാരിച്ച് പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് ഒരു 1.5-2 വർഷമായിട്ട് ഞങ്ങളുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാമായിട്ട് ഞാൻ ഒരു തീർത്ഥാടനമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഞങ്ങൾ ഒരു 10-18 പേരോളം വന്ന് ഉടമ്പടി എടുക്കാനുള്ള കൃപ ദൈവം മാതാവും തിരുക്കുമാരനും തന്നു. പിന്നെ ഇവിടെ തീർത്ഥാടനമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെ അങ്ങനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു പോകാനുള്ള അവസരങ്ങൾ ദൈവം തന്നു. ഒത്തിരി ഒത്തിരി പേരെ ഈ കാലഘട്ടങ്ങളിൽ ഈ ഒരു വർഷം 1.5 വർഷത്തോടിടയ്ക്ക് ഇവിടെ എത്താനും പ്രാർത്ഥിക്കാനുള്ള അവസരം തന്ന് ദൈവം അനുഗ്രഹിച്ചു തന്നു. എൻ്റെ കഴിവല്ല, എല്ലാ അമ്മ എന്നിലൂടെ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് ദൈവം എനിക്ക് നടത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മോൾക്ക് അവസാനത്തെ ഓസ്കി പരീക്ഷ എഴുതാൻ ഓസ്ട്രേലിയയിലേക്ക് പോകണം അടുത്ത മാസം 12-ാം തീയതി. എല്ലാ മാതാവിൻ്റെ മാസമാണ് എനിക്ക് അത്ഭുതങ്ങൾ തരുന്നത്. മെയ് മാസത്തിൽ അവൾ എൻട്രൻസ് എഴുതി നല്ല റിസൾട്ട് കിട്ടി. ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഓസ്കി എഴുതാനുള്ള ഡേറ്റ് മാതാവ് തന്നു. അതിൻ്റെ വിസയും എല്ലാ കാര്യങ്ങളും 10-12 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് അതിൻ്റെ ദൈവം സജ്ജീകരിച്ചു തന്നു. പലരിലൂടെ വായ്പയായിട്ടാണ് തന്നിരിക്കുന്നത്, എങ്കിലും അതെല്ലാം മാതാവ് നടത്തി തന്നു. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ഈ 4 വർഷക്കാലം നേഴ്സിംഗ് പഠിച്ച 4 വർഷക്കാലം ഒരുപാട് ടെൻഷനിലൂടെയൊക്കെയാണ് കടന്നുപോയത്. ഓരോ പരീക്ഷ വരുമ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ എന്നിരുന്നാലും മാതാവിൽ പ്രത്യാശ അർപ്പിച്ച് എല്ലാ ദിവസവും പറ്റുന്ന ദിവസങ്ങളെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് എല്ലാ നേഴ്സിങ്ങിൻ്റെ 4 വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല, എങ്ങനെയും പാസ്സാവണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കോളേജിലെ സെക്കൻഡ് റാങ്കോടെ നഴ്സിംഗ് പാസ്സാകാൻ എനിക്ക് സാധിച്ചു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായി കണക്കാക്കുന്നു. പിന്നെ ഒരു ജോലി നേടണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അങ്ങനെ OET exam എഴുതി. പക്ഷേ UK ആണ് ആഗ്രഹിച്ചെങ്കിൽ പോലും അത് മുൻപോട്ട് പോകാൻ സാധിച്ചില്ല. പിന്നെ ആകസ്മികമായി ഓസ്ട്രേലിയൻ പ്രോസസ്സിങ്ങിനെ കുറിച്ച് അറിഞ്ഞ് അങ്ങനെ ഈ ഒരു നിമിഷം വരെ മാതാവ് എത്തിച്ചു. ഇനി മുൻപോട്ടുള്ള വഴിയിലും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നെന്ന് പ്രാർത്ഥിക്കുന്നു.